Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ അത്ഭുതകരമായ ഒരു ഇസ്മു നമ്മൾക്ക് പരിചയപ്പെടാം. ഇൻഷാ അല്ലാഹ് ഈ ഇസ്മു ഞാൻ ഈ പറയാൻ പോകുന്നത് പോലെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ നമ്മളുടെ വരുമാനം വർദ്ധിക്കും, കിട്ടുന്ന ശമ്പളത്തിൽ വല്ലാത്ത ബറക്കത്തുണ്ടാകും. അതുപോലെ തന്നെ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, കുടുംബ കലഹം ഉണ്ടാകൂല, ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഏതാണ് ആ അത്ഭുതകരമായ ഇസ്മ? ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് നൽകുന്ന ഗുണങ്ങളെക്കുറിച്ച് വിശദമായി പഠിക്കാം.
ഗുണങ്ങളെ കുറിച്ച്
അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് മജ്ലിസിന്റെ അവസാനം ഈ പറയാൻ പോകുന്ന ഇസ്മ അല്പം ചൊല്ലി നമുക്ക് ദുആ ചെയ്യണം.
അവസാനം
അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളൊക്കെ നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കണം.
വരെ പങ്കെടുക്കണം.
അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തെരുമാറാകട്ടെ. ജീവിതത്തിൽ സമാധാനവും സന്തോഷവും റാഹത്തും നൽകി അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ, എല്ലാവർക്കും നീ സമാധാനം നൽകണേ അല്ലാഹ്, എല്ലാവരുടെ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ അത്ഭുതകരമായ ദിക്ർ മജ്ലിസ് ഉണ്ടാകും. അതിൽ നിങ്ങൾ എല്ലാവരും പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അത്ഭുതകരമായ ഒരു ഇസ്മിനെ കുറിച്ചാണ്. ഇസ്മെന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ ഇസ്മ. നമ്മൾക്കറിയാം, അള്ളാഹുവിന് പ്രത്യേകമായി 99 പേരുകൾ അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് എന്താണ് നമ്മളെ പരിചയപ്പെടുത്തിയത്? മൻ അഹ്സാഹാ ദഖലൽ ജന്ന. ഒരാൾ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ചാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന്. അത്രയും പവറാണ് അള്ളാഹുവിന്റെ 99 പേരുകൾ. അള്ളാഹുവിന് 99 പേര് മാത്രമല്ല, 3000-ലേറെ പേരുകളുണ്ടെന്ന് മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് 99 പേര്. ഈ 99 പേരിനും അതിൻ്റെതായ മഹത്വങ്ങളുണ്ട്. എൻ്റെ പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, അസ്മാഉൽ ഹുസ്ന നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ മഹാന്മാര് പഠിപ്പിക്കുന്നു, കശ്ഫുൽ ബൽവ, പ്രയാസങ്ങളെ തൊട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സംരക്ഷിക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ നമ്മളെ മജ്‌ലിസ് കേൾക്കുന്ന ഒരുപാട് ഉമ്മമാർക്ക് അസ്മാഉൽ ഹുസ്ന കാണാതെ അറിയാം അല്ലേ? ഒരുപാട് ഉമ്മമാര് നിരന്തരമായി നിത്യമായി എന്നും അസ്മാഉൽ ഹുസ്ന ചെല്ലുന്ന ഉമ്മമാരുണ്ട്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്മാഉൽ ഹുസ്ന ചെല്ലാത്ത ആളുകൾക്ക് എന്നും ചെല്ലാനുള്ള മനസ്സ് അള്ളാഹു നൽകട്ടെ. കാണാതെ അറിയാത്ത ആളുകൾക്ക് അത് കാണാതെ പഠിക്കാനുള്ള കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ അസ്മാഉൽ ഹുസ്ന മുഴുവനും ചൊല്ലിക്കഴിഞ്ഞാൽ കശ്ഫുൽ ബൽവാ, ആഫത്ത് മുസീബത്തുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തടയും. അതിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഇർഹമു, അള്ളാഹു റഹ്മത്ത് നൽകും. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ചാൽ അത് ജീവിതത്തിൽ പകർത്തിയാൽ അള്ളാഹുവിന്റെ കാരുണ്യമുണ്ടാകും. അതുപോലെ തന്നെ പാപങ്ങൾ അള്ളാഹു പൊറുക്കപ്പെടും. അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹുവിന്റെ മഹബത്ത്, സ്നേഹം നമ്മൾക്ക് ലഭിക്കും. ഇതൊക്കെ അസ്മാഉൽ ഹുസ്ന നിത്യമായി ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങളാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഒരു അത്ഭുതകരമായ ഇസ്മിനെ കുറിച്ചാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ ഇസ്മ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ ഗുണമെന്താണെന്നറിയോ? സുബ്ഹാനല്ലാഹ്, ചിലവിന് ആവശ്യമായ സമ്പത്ത് അള്ളാഹു നൽകും അല്ലേ? ചിലവിന് ആവശ്യമായ സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ഏതാണ് ആ ഇസ്മ? യാ ഹസീബ്. ശരിക്ക് നോട്ട് ചെയ്തോ, ശരിക്ക് ശ്രദ്ധിച്ചോ, ശരിക്ക് കുറിച്ചു വെച്ചോ. യാ ഹസീബ്. ഇത് എല്ലാ ദിവസവും നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ വരുമാനം വർദ്ധിക്കും. നമുക്ക് ജീവിക്കാൻ ആവശ്യമായ ചെലവിനുള്ള സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അതുപോലെ തന്നെ കിട്ടുന്ന സമ്പത്തിൽ ബർക്കത്തുണ്ടാകും. എത്രയോ ആളുകൾ പറയാറുണ്ട്, ഉസ്താദെ എത്ര കിട്ടിയാലും തികയുന്നില്ല. ഒരു വീട്ടില് വാപ്പ ജോലിക്ക് പോകുന്നുണ്ട്, മക്കള് ജോലിക്ക് പോകുന്നുണ്ട്, മൂത്ത മകൻ ജോലിക്ക് പോകുന്നുണ്ട്, മകള് ജോലിക്ക് പോകുന്നുണ്ട്, എന്നിട്ടും ലക്ഷങ്ങൾ കടമുള്ള എത്ര വീടുകളുണ്ട്. കിട്ടുന്നത് തികയുന്നില്ല, കിട്ടുന്നതിൽ ബർക്കത്തില്ല. അങ്ങനെ നിങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് മുതൽ തുടങ്ങിക്കോ, യാ ഹസീബ് ഒരു 100 പ്രാവശ്യമെങ്കിലും ചൊല്ലിക്കോ. ഞാനൊരു കണക്ക് പറഞ്ഞതാണ്, നിങ്ങൾക്ക് എത്രത്തോളം ചെല്ലാൻ പറ്റുമോ അത്രത്തോളം ചൊല്ലിക്കോ. അതുപോലെ തന്നെ നിന്റെ ദുആക്ക് അള്ളാഹു ഇജാബത്ത് നൽകും. അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ ചെയ്യൂ. അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ദുആക്ക് ഇജാബത്ത് നൽകുകയാണ്. നമ്മളെ ഹാജത്തുകൾ അള്ളാഹു നിറവേറ്റി തരും. ഒരുപാട് ഹാജത്തുകളുണ്ട്, ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് നിറവേറാൻ. മക്കളുടെ കല്യാണം, നല്ല വീട്, നല്ല വാഹനം, നല്ല ജോലി, അതുപോലെ തന്നെ നല്ല മക്കള്, ഇങ്ങനെ നല്ല ജീവിതം, സ്വർഗം, അതുപോലെ തന്നെ അർശിന്റെ തണൽ, ഇങ്ങനെ ഖബറിൽ സംരക്ഷണം വേണം, മരിക്കുന്ന സമയത്ത് ഈമാനോടെ മരിക്കണം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഹാജത്തുകൾ നമ്മളെ ജീവിതത്തിലുണ്ടല്ലോ. ആ ഹാജത്തുകൾ നിറവേറാൻ യാ ഹസീബു യാ അല്ലാഹ് അത് നിരന്തരമായി ചൊല്ലുക. അതുപോലെ തന്നെ ലാ യസ്അലുല്ലാഹു ശൈഅൻ ഇല്ലാ അഅ്താ, പെട്ടെന്ന് അല്ലാഹു ദുആക്ക് ഇജാബത്ത് നൽകുകയും ചോദിച്ചത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ഈ ഇസ്മു ചൊല്ലി ദുആ ചെയ്തു കഴിഞ്ഞാൽ അത്രയും പവറാണത്രേ. യാ ഹസീബു യാ അല്ലാഹ്, കണക്കാക്കുന്ന അല്ലാഹ്, വിചാരണ നടത്തുന്നവനായ അല്ലാഹ്, ഇതൊക്കെയാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഏതായാലും ഈ ഇസ്മ ചൊല്ലി ദുആ ചെയ്യുക. തഹജ്ജുദ് നിസ്കരിക്കുമ്പോഴൊക്കെ ഈ ഇസ്മ നമ്മൾ നിരന്തരമായി ചൊല്ലി ദുആ ചെയ്യുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ അഞ്ചാമത്തെ ഗുണം നമ്മളെ ഹിസാബ് എളുപ്പമാകുമെന്നുള്ളതാണ്. നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അവസാന നാളിൽ നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന മഹ്ശറ എന്ന് പറയുന്ന ഒരു സമയമുണ്ട്, ഒരു സ്ഥലമുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, അവിടെ വെച്ചുകൊണ്ട് നമ്മളെ ജീവിതത്തിൽ നാം ചെയ്ത സർവ്വ കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യപ്പെടും. ഓരോ ചോദ്യത്തിനും കൃത്യമായി മറുപടി പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ പോകുന്നത് നരകത്തിലേക്കാണ്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, ഈ ഇസ്മ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ, മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ആ ഹിസാബുണ്ടല്ലോ, മഹ്ശറയിൽ വെച്ചുള്ള ഹിസാബുണ്ടല്ലോ, അത് എളുപ്പമാവുകയാണ്. ശരിക്കും മറുപടി പറയാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് കഴിവ് നൽകുകയാണ്. അത്രയും പവറാണത്രേ യാ ഹസീബു യാ അല്ലാഹ്. അതുപോലെ തന്നെ ആറാമത്തെ ഗുണം, നമ്മളെ ഹൃദയത്തിലുള്ള ഭയങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയും. ശത്രുഭയം അല്ലെ? എത്രയോ ആളുകൾ ശത്രുഭയമാണ് ഉസ്താദേ, സിഹിറിന്റെ ഭയമാണ്, കണ്ണേറ് ഭയമാണ്, അയൽവാസിയെ ഭയമാണ്, വീട്ടിലുള്ള ആളുകളെ തന്നെ ഭയമാണെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ചെയ്തോ, യാ ഹസീബ് യാ അല്ലാ ആണ് വിളിക്കുന്ന അള്ളാനെ. യാ ഹസീബ് യാ ഹസീബ്, ആ ഭയം അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയുകയാണ്. അതുപോലെ എൻ്റെ പ്രിയമുള്ളവരെ, ഈ ഇസ്മു കൊണ്ട് മഹാന്മാര് പഠിപ്പിച്ച ഒരു അമലുണ്ട്. ഒരു വ്യാഴാഴ്ച തുടങ്ങി അടുത്ത വ്യാഴാഴ്ച വരെ ചെയ്യേണ്ടത്. അഥവാ ഒരു വ്യാഴാഴ്ച തെരഞ്ഞെടുക്കുക. ആ വ്യാഴാഴ്ച രാവിലെ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം 77 പ്രാവശ്യം, മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം 77 പ്രാവശ്യം, ഇങ്ങനെ അടുത്ത വ്യാഴാഴ്ച വരെ തുടർന്ന് ചെയ്യുക. ഒരു ദിവസം പോലും ഒഴിവാക്കാൻ പറ്റൂല. അത് കൃത്യമായി നമ്മൾ പാലിക്കും. ഒരു ദിവസം പോലും ഒഴിവാക്കാൻ പറ്റും. ഒരു വ്യാഴാഴ്ച തുടങ്ങിയാൽ പിന്നെ വ്യാഴാഴ്ച ചെയ്യണം, വെള്ളിയാഴ്ച ചെയ്യണം, ശനിയാഴ്ച ചെയ്യണം, ഞായറാഴ്ച ചെയ്യണം, ബുധനാഴ്ച ചെയ്യണം, അതുപോലെ തന്നെ ചൊവ്വാഴ്ച ചെയ്യണം, വ്യാഴാഴ്ച ചെയ്യണം. അങ്ങനെ ഒരു വ്യാഴാഴ്ച തുടങ്ങി അടുത്ത വ്യാഴാഴ്ച വരെ ഒരു ദിവസം പോലും ഒഴിവാക്കാതെ രാവിലെ 77 സുബ്ഹി നിസ്കാരത്തിന് ശേഷം, അതുപോലെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം 77 പ്രാവശ്യം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, കുടുംബ കലഹം ഉണ്ടാകൂല, കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറും, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള തെറ്റുകളൊക്കെ തീരും, പിണക്കങ്ങളൊക്കെ മാറുമെന്നുള്ളതാണ്. എത്ര എത്ര കുടുംബക്കാരാണ് കുടുംബക്കലഹം കൊണ്ട് പൊറുതിമുട്ടി ജീവിക്കുന്നത്. ഒന്നെങ്കിൽ ഭർത്താവിന്റെ ദുസ്വഭാവം, അല്ലെങ്കിൽ ഭാര്യയുടെ ദുസ്വഭാവം, അല്ലെങ്കിൽ അമ്മായിമാന്റെ ദുസ്വഭാവം, അല്ലെങ്കിൽ അമ്മോശന്റെ ദുസ്വഭാവം, അല്ലെങ്കിൽ മൂത്തച്ഛന്റെ, അല്ലെങ്കിൽ ഇളയച്ചന്റെ, അല്ലെങ്കിൽ മൂത്തച്ഛന്റെ, അല്ലെങ്കിൽ ഇളയച്ചന്റെ, ഇങ്ങനെ കുടുംബക്കലഹങ്ങൾ ഉണ്ടാകുന്ന എത്ര എത്ര കുടുംബങ്ങളുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അമല് മഹാന്മാര് പഠിപ്പിച്ചു തന്നതാണ്.
ഒരു ദിവസം ഒഴിവാക്കാൻ പറ്റും. ഒരു ദിവസം ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ വേറൊരു വ്യാഴാഴ്ച തുടങ്ങണം. മനസ്സിലായോ? നമ്മളൊരു വ്യാഴാഴ്ച തുടങ്ങി പിന്നെ നമുക്ക് ശനിയാഴ്ച ചെല്ലാൻ പറ്റിയില്ല, എന്നാൽ പിന്നെ അടുത്ത വ്യാഴാഴ്ച മുതലാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ഇത് പറഞ്ഞ കാര്യം മനസ്സിലായിട്ടില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് കമന്റിൽ ചോദിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കി തരണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് അല്പം ഈ ഇസ്മു ചൊല്ലി നമ്മളെ മജ്ലിസ് അവസാനിപ്പിക്കാം. യാ ഹസീബു യാ അല്ലാഹ്, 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 യാ ഹസീബു യാ അല്ലാഹ്. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അല്ലാഹുവേ നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ സ്വീകരിക്കണേ അല്ലാഹ്, കബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങൾ ചൊല്ലിയ ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ഹാജത്തുകൾ നിറവേറ്റി തരണേ അല്ലാഹ്, ഞങ്ങളെ മുറാദുകൾ നിറവേറ്റി തരണേ അല്ലാഹ്, ഞങ്ങളെ സർവ്വ കാര്യങ്ങളും നീ എളുപ്പമാക്കി തരണേ അല്ലാഹ്, എല്ലാ ദുഃഖങ്ങളും അകറ്റണേ അല്ലാഹ്, കഷ്ടപ്പാടുകൾ അകറ്റണേ അല്ലാഹ്, കൽബിൽ സന്തോഷം നൽകണേ അല്ലാഹ്, റാഹത്തുള്ള ജീവിതം നൽകണേ റഹ്മാനെ, ദാരിദ്ര്യത്തിനെ തൊട്ട് കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്, ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കല്ല, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ല, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കല്ല, എല്ലാവിധ ഷർറുകളെ തൊട്ട് കാക്കണേ അല്ലാ, മരണപ്പെട്ടു പോയവരുടെ കാക്കണേ റഹ്മാനെ, ഈമാൻ നൽകണേ അല്ലാ, ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ.
اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم ارحم أمة سيدنا محمد صلى الله عليه وسلم واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. ഇൻഷാ അല്ലാഹ് ഈ മജ്‌ലിസ് അവസാനിപ്പിക്കുകയാണ്. ഈ മജ്‌ലിസിൽ അല്പേ ദുആ ചെയ്യാറുള്ളൂ. കാരണം രാവിലെ 6 മണിക്ക് വിശാലമായ ദിക്ർ ദുആ മജ്‌ലിസ് ഉണ്ടാകും. അതിലെല്ലാവരും പങ്കെടുക്കുക. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.